കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ താഴ്ന്നു വന്നിരുന്ന സ്വർണവില വീണ്ടും തിരിച്ചു കയറുന്നു. അന്തർദേശീയ വിപണിയിൽ സ്വർണവില കൂടിയിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. വിപണിയിൽ വ്യാപാരപ്പോര് തീർന്നിട്ടില്ലെന്നും ഉടൻ അവസാനിക്കാൻ സാധ്യതയില്ലെന്നുമുള്ള സൂചനകൾ ലഭിച്ചതും സ്വർണവില കൂടാൻ കാരണമായി. ഇന്ന് സ്വർണവില വലിയ തോതിൽ ഉയർന്നിട്ടില്ല. എന്നാൽ ഇതേ സാധ്യതകൾ വിപണിയിൽ നിലനിന്നാൽ വില തുടർച്ചയായി വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ജുവല്ലറികൾ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതാണ് ഉചിതം. കുറഞ്ഞ വിലയ്ക്ക് സ്വർണം കിട്ടാനുള്ള വഴി ഇതാണ്. അതേസമയം സ്വർണം വാങ്ങുന്ന രീതികളിൽ വലിയ മാറ്റം വിപണിയിൽ പ്രകടമായിട്ടുണ്ട്. വിദേശ സിനിമകൾക്കെതിരെ അമേരിക്കയിൽ നൂറ് ശതമാനം നികുതി ചുമത്താൻ ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടെ വ്യാപാര രംഗത്ത് പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന പ്രതീക്ഷ ഇല്ലാതെയായി. മാത്രമല്ല, ചൈനയുമായി അമേരിക്ക ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നത് വൈകുമെന്നാണ് സൂചനകൾ. അമേരിക്കയിൽ പലിശ നിരക്ക് സംബന്ധിച്ച് ബുധനാഴ്ച ഫെഡറൽ റിസർവ് തീരുമാനം കൈക്കൊള്ളും. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് വില. നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് ഇരുപത് രൂപ കൂടി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് എന്ന നിരക്കിലെത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായി. വെള്ളിയുടെ വില കുറഞ്ഞിട്ടുണ്ട് എന്നത് ആശ്വാസമാണ്. ഗ്രാമിന് നൂറ്റിയേഴായിട്ടാണ് താഴ്ന്നിട്ടുള്ളത്. അതേസമയം അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയായി ഉയർന്നു. വിപണിയിൽ അസ്ഥിരത ശക്തിപ്പെടുമെന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക മാന്ദ്യത്തിന്റെ സാധ്യത നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. സൗദി അറേബ്യയും റഷ്യയും ഉൾപ്പെടുന്ന ഒപെക് പ്ലസ് രാജ്യങ്ങൾ ക്രൂഡ് ഓയിൽ ഉൽപാദനം കുത്തനെ വർദ്ധിപ്പിച്ചു. ജൂൺ മുതൽ ഓരോ ദിവസവും നാല് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം ബാരൽ എണ്ണ അധികമായി ഉൽപ്പാദിപ്പിക്കും. എണ്ണ അധികമായി വിപണിയിൽ എത്തുന്നതോടെ ചെറുകിട ഉൽപാദക രാജ്യങ്ങൾ തകരും. അമേരിക്കയിലെ ഷെയിൽ എണ്ണ ഉൽപാദകർക്കും തിരിച്ചടിയാണ്. പ്രബലരായ ഉൽപാദകർ വിപണി കൈയടക്കുന്ന സാഹചര്യം വരും. ഇത് അസന്തുലിതമായ വലിയ പ്രതിസന്ധി വിവിധ രാജ്യങ്ങളിൽ സൃഷ്ടിക്കും. നിക്ഷേപകർക്ക് ആശങ്ക വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണിത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സ്വർണത്തിന് ആവശ്യക്കാർ ഏറുകയും വില കൂടുകയും ചെയ്തേക്കാം. ഡോളർ മൂല്യം കുത്തനെ ഇടിയുകയാണ്. ഡോളർ സൂചിക വീണ്ടും തൊണ്ണൂറ്റൊമ്പത് എന്ന നിരക്കിലെത്തി. രണ്ടു മാസം മുൻപ് നൂറ്റിപ്പത്തിലുണ്ടായിരുന്ന ഡോളറാണ് ഇപ്പോൾ നൂറിൽ നിന്ന് താഴേക്ക് വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കറൻസികൾക്ക് കരുത്തുകൂടി. അവ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നത് അധികരിച്ചതിനാൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും ശക്തിപ്പെടും. അമേരിക്ക ഇറാനെതിരെ നടപടി ശക്തമാക്കാൻ തീരുമാനിച്ചത് വിപണിക്ക് ആശങ്കയാണ്. ഇസ്രായേലിനെതിരെ ഹൂതികൾ നടത്തിയ ആക്രമണവും നിക്ഷേപത്തിന് തിരിച്ചടിയാണ്. അമേരിക്കൻ ചരക്കുകൾ ചെങ്കടലിന് തടയിടുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ പോരിൽ അയവ് വരുമോ എന്നും പറയാനായിട്ടില്ല. ഇതെല്ലാം വിപണിയിൽ നിക്ഷേപകർക്ക് ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ആശങ്ക വ്യാപിക്കുമ്പോൾ നിക്ഷേപകർ നഷ്ടം വരാത്ത ഇടപാടെന്ന നിലയിൽ സ്വർണത്തിലേക്ക് തിരിയുകയും സ്വർണ്ണവില കൂടുകയും ചെയ്യും. ക്രൂഡ് ഓയിൽ വില അൻപത്തൊമ്പത് ഡോളറിലേക്ക് താഴ്ന്നതും വിപണിയിലെ പ്രധാന ചർച്ചയാണ്. ഉൽപാദനം കൂടിയതിനാൽ ഇനിയും എണ്ണവില താഴ്ന്നേക്കും.